ഇന്ന് ബ്രിട്ടനിലെ സൗത്ത് എൻഡ് വിമാനത്താവളത്തിൽ ഒരു വിമാന അപകടം. ബീച്ച് ക്രാഫ്റ്റ് കിങ് എയർ എന്നു പേരുള്ള ചെറുവിമാനം ഉച്ചയ്ക്ക് ശേഷം ടേക്ക് ഓഫിന് ശേഷം പൊട്ടിത്തെറിച്ചു. ടേക്ക് ഓഫിന് ശേഷം പൊട്ടിത്തെറിച്ചു വീണു. വിമാനത്തിന്റെ മുകളിൽ നിന്ന് വലിയ തീപ്പന്തം ഉയർന്നത് പ്രദേശവാസികൾക്കും യാത്രക്കാർക്കും ഭീതിയുണ്ടാക്കി. എസെക്സ് പോലീസ് എയർഫോഴ്സും സ്ഥലത്തുടൻ എത്തി. അടുത്തുള്ള ഗോൾഫ് ക്ലബ്ബുകളും റഗ്ബി ഗ്രൗണ്ടുകളും ഒഴിപ്പിച്ചു. പല വിമാനങ്ങൾ റദ്ദാക്കുകയും യാത്രക്കാർക്ക് താമസ സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. നഷ്ടപ്പെട്ടത് എത്ര ജീവനുകളാണെന്നത് ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. അപകടം അത്യന്തം ഭീഷണിപ്പെടുത്തുന്ന തരത്തിലായിരുന്നു. പക്ഷേ വലിയ ദുരന്തം ഒഴിവായതിൽ ആശ്വാസമുണ്ട്. ഇത് മറ്റൊരു മുന്നറിയിപ്പാണ്. എത്രയും സുരക്ഷിതമായ വിമാനയാത്രകൾക്കായി ഈ വിവരം മറ്റൊരാളുമായി ഷെയർ ചെയ്യൂ.